ചടയമംഗലത്ത് പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടി. പുലർച്ചെ എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന തൊള്ളായിരം കിലോഗ്രാം ലഹരി വസ്തുക്കളാണ് പിടികൂടിയത്. പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ചിതറ, പുതുശ്ശേരി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന തൊള്ളായിരം കിലോ ലഹരി വസ്തുക്കളും രണ്ട് കാറുകളും എക്സൈസ് സംഘം പിടികൂടിയത്. കുമ്മിൾ തെറ്റുമുക്ക് സ്വദേശി നൌഫലാണ് ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നത്. എക്സൈസ് സംഘത്തെ കണ്ട് വാഹനങ്ങൾ ഉപേക്ഷിച്ച് നൌഫലും കൂട്ടാളിയും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രദേശത്തെ ലഹരി വിൽപ്പന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് ഇയാൾ. മുൻപും ഇയാൾക്കെതിരെ ചടയമംഗലം എക്സൈസ് സംഘം കേസെടുത്തിട്ടുണ്ട്. kollam, തിരുവനന്തപുരം ജില്ലകളിലെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമായി ലഹരി വസ്തുക്കൾ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തി വരികയായിരുന്നു. ഒരാഴ്ചയായി എക്സൈസ് സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സ്കൂൾ, കോളേജ് പരിസരങ്ങളിലെ ചെറുകടകളിലും മറ്റും ഇത്തരം ലഹരി വസ്തുക്കൾ എത്തിച്ച് വിൽപ്പന നടത്തുന്നതായിരുന്നു ഇയാളുടെ രീതി. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ എ കെ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ ബിൻ സാഗർ, ജയേഷ്, മാസ്റ്റർ ചന്തു, ശ്രേയസ്, ഉമേഷ് എന്നിവർ പങ്കെടുത്തു.